Hi friends, Valsala swadhishta വിഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുണ്ടല്ലോ ഇവിടെ ഞങ്ങൾ ഉമ്മർകാവ് പിന്നെ ഗാവിൽ കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടൊരു ഹനുമാൻ ക്ഷേത്രമുണ്ട് കേട്ടോ. ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കിൽ ഒരുപാട് പച്ചപ്പും പിന്നെ ചെടികളും മരങ്ങളുമായിട്ട് രണ്ട് സൈഡിലും കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അന്നേരം എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പോൾ അന്നേരം ഞാൻ അതെടുത്ത വീഡിയോ ആണ്, ഈ പോകുന്ന അമ്പലത്തേക്ക് പോണ വഴിക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും thank you.
പോണ വഴി പറഞ്ഞോ അവരോട് അവിടേക്ക് പോണെന്നോട്.
പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു കാഴ്ച, തന്നെ മനോഹരമായ കാഴ്ച. പോണ വഴിക്കുള്ള കാഴ്ചകളാണ് അതൊക്കെ കേട്ടോ. കാഴ്ചകളെന്ന് പറഞ്ഞാൽ അധികം മരങ്ങളാണ്, അല്ലാതെ ഒന്നുമല്ല. നല്ല പച്ചപ്പോട് കൂടിയിട്ടുള്ള മരങ്ങൾ. യാത്ര ചെയ്യാനാണ് ഏറ്റവും നല്ല വഴിയാണത്. ഇവിടെ ഞങ്ങളുണ്ടല്ലോ പിന്നെ ഹനുമാൻ മന്ദിരത്തിലേക്ക് പോവാണ്. അക്രമാരുതി ഹനുമാൻ മന്ദിരത്തിലേക്ക് പോണ വഴിക്കലുള്ള കാഴ്ചകളാണ്. എന്ത് പച്ചപ്പാന്നറിയോ ഇവിടെയൊക്കെ കണ്ടോ. പശുക്കളാണെങ്കിൽ ഇഷ്ടം പോലെ പശുക്കളും കണ്ടില്ലേ. നല്ലൊരു കാഴ്ചയാണ് ഈ പോണ വഴിയൊക്കെ കാണാൻ എന്തൊരു മനോഹരാന്നറിയോ. നല്ല തണുപ്പാണ് ഇവിടെയൊക്കെ. കണ്ടില്ലേ, ഇത് കടലിൻ്റെ കടലിൻ്റെ ഏകദേശം അടുത്തായിട്ട് വരും ഇവിടെ. കണ്ടോ, ഒരു ഭംഗിയാ നോക്കൂ. ഇത്ര പച്ചപ്പ് വേറെ എവിടെയും ഉണ്ടാവില്ല, അത്രയും മനോഹരമാണ് അവിടെ കാണാൻ. നല്ല സുഖമാണ് ഇതിൽ യാത്ര ചെയ്യുമ്പോണ്ടല്ലോ, നല്ല സുഖമാണ്. കണ്ടില്ലേ, അങ്ങനെ അങ്ങ് അമ്പലത്തിൻ്റെ അവിടേക്ക് എത്താനായി. ഞങ്ങൾ അമ്പലത്തേക്ക് കയറാൻ പോവാ.